മുക്കുപണ്ടത്തിൽ 916 മുദ്ര പതിപ്പിച്ച് തട്ടിപ്പ് നടത്തുന്ന സംഘത്തിലെ ഒരാളെ കൂടി ഇരവിപുരം പോലീസ് പിടികൂടി. kollam മുക്കുപണ്ടത്തിൽ 916 മുദ്ര പതിപ്പിച്ച് യഥാർത്ഥ സ്വർണം എന്ന് കാട്ടി തട്ടിപ്പ് നടത്തുന്ന സംഘത്തിലെ ഒരാളെ കൂടിയാണ് ഇരവിപുരം പോലീസ് പിടികൂടിയത്. kollam വടക്കേവിളയിൽ കോളേജ് നഗർ 112-ൽ അൽത്താഫ് മൻസിലിൽ അൽത്താഫാണ് പോലീസിന്റെ പിടിയിലായത്. ഇയാൾ നിലവിൽ വാടകയ്ക്ക് താമസിക്കുന്ന Kottiyam തഴുത്തലയിൽ നിന്നാണ് പിടിയിലായത്. മുക്കുപണ്ടത്തിന് മുകളിൽ സ്വർണം പൂശി 916 മുദ്രയും പതിപ്പിച്ചാണ് സംഘം വൻതോതിൽ നിരവധി ധനകാര്യ സ്ഥാപനങ്ങളിൽ തട്ടിപ്പ് നടത്തിയത്. തട്ടിപ്പ് നടത്താനായി മുക്കുപണ്ടം ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകുകയും ചെയ്തിരുന്നതും ഈ സംഘമാണ്. സംഘത്തിലെ രണ്ട് സ്ത്രീകളെയും മറ്റൊരു പ്രതിയായ സുധീഷിനെയും കഴിഞ്ഞ ദിവസങ്ങളിൽ പോലീസ് പിടികൂടിയിരുന്നു. അൽത്താഫിന്റെ പേരിൽ 4 കേസുകളാണ് നിലവിൽ ഇരവിപുരം പോലീസ് സ്റ്റേഷനിൽ ഉള്ളത്. സംഘത്തിൽ ഇനിയും ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും തട്ടിപ്പ് നടത്താനായി മുക്കുപണ്ടങ്ങൾ നിർമ്മിച്ചു നൽകുന്ന ആളിനെക്കുറിച്ചും പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഇരവിപുരം ഇൻസ്പെക്ടർ രാജീവിന്റെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർ ജയേഷ്, CPMമാരായ സുമേഷ്, അനീഷ് എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. ആരോഗ്യ പരിശോധനയ്ക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.